പ്രിയമുള്ളവരെ, നമസ്കാരം. വീണ്ടും വായനയുടെ ഈ നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഏറെ ജൈവികമായി എഴുതപ്പെട്ട, ഏറെ സരസമായി എഴുതപ്പെട്ട ഒരു നോവലാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വി ഷിനിലാലിന്റെ അടി. വളരെ മനോഹരമായി വായിച്ചു പോകാവുന്ന ഒരു കാലഘട്ടത്തിന്റെ കഥ പറയുന്ന നോവലാണ് അടി. ഏതു നാട്ടിലും ചട്ടമ്പിമാരുണ്ട്, ഉണ്ടായിരുന്നു. ചില ചട്ടമ്പിമാരൊക്കെ കാലത്തിൽ രേഖപ്പെടുത്തിയ, സാംസ്കാരിക ഭൂമികയിലും സാഹിത്യത്തിലും മിത്തുകളിലുമൊക്കെ രേഖപ്പെടുത്തിയ ചട്ടമ്പിമാരാണ്. കായംകുളം കൊച്ചുണ്ണിയെ പോലെ, ഇത്തിക്കര പക്കിയെ പോലെയുള്ള ചട്ടമ്പിമാർ. എന്നാൽ അത്തരത്തിലൊന്നും ഒന്നുമല്ലാതെ രേഖപ്പെടുത്താതെ പോയ ചട്ടമ്പിമാരെ കുറിച്ചുള്ള വിവരണങ്ങളാണ്, അവരുടെ ജീവിത കഥകളാണ്, അവരുടെ കാഴ്ചപ്പാടിലൂടെ ഒരു കാലത്തിന് സംഭവിച്ച മാറ്റങ്ങളാണ് ഈ നോവലിലുള്ളത്. പ്രത്യേകിച്ച് തെക്കൻ തിരുവിതാംകൂറിന്റെ ഒരു സാംസ്കാരിക ഭൂമിക, ഒരു കഥാപശ്ചാത്തലം ഈ നോവലിന് പിറകിലുണ്ട്. അടിച്ചമർത്തപ്പെട്ടവന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ കഥ കൂടിയാണ് ഈ നോവൽ. ഏറെ സരസമായി എഴുതപ്പെട്ടു എന്നുള്ളതാണ് ഈ നോവലിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത. തിരുവനന്തപുരം ഭാഷയുടെ സ്വാഭാവികമായ ആ ശൈലി, ആ സരസത വളരെ ഭംഗിയായി ആവിഷ്കരിക്കാൻ ഈ നോവലിലൂടെ വി ഷിനിലാലിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ പള്ളുപറയലിന്റെ, തെറി പറയലിന്റെ ഒരു സ്വാഭാവികത, അതൊരു അശ്ലീലതയായി ഈ നോവലിൽ നമുക്ക് തോന്നില്ല, ഒരുപക്ഷെ ആവശ്യമായി തോന്നും. അങ്ങനെ ഒരു ജീവിതത്തിന്റെ, ഒരു കാലഘട്ടത്തിന്റെ, അതിലുള്ള ചട്ടമ്പിമാരുടെ യഥാർത്ഥ രൂപത്തെ തനി ശൈലിയിൽ തന്നെ സ്വാഭാവികമായി അവതരിപ്പിച്ച ഒരു ജൈവികമായ നോവൽ എന്ന് ഈ നോവലിനെ വിശേഷിപ്പിക്കാം. തീർച്ചയായും വായിക്കപ്പെടേണ്ട നോവലാണ് വി ഷിനിലാലിന്റെ അടി. 3 ഭാഗങ്ങളിലായി 22 അധ്യായങ്ങളിലൂടെ ആണ് ഈ നോവൽ വികസിക്കുന്നത്. ഒട്ടും കാലക്രമം പാലിച്ച ഒരു നോവൽ ആയി ഇതിനെ വിശേഷിപ്പിക്കാനാവില്ല. ഇതിലെ ആദ്യ അധ്യായമായ തലപ്പോലീസ് എന്ന അധ്യായത്തിൽ ഈ ഫിലിപ്സ്, എലിസൺ ഫിലിപ്സ് തന്റെ മകനായ ഫിലിപ്പോസിന് പറഞ്ഞു കൊടുക്കുന്ന കഥകളായിട്ടാണ് ഈ നോവൽ വികസിക്കുന്നത്. ഇതിലെ ഭൂരിഭാഗം അധ്യായങ്ങൾ അങ്ങനെ തന്നെയാണ്. എടാ, വലിയ വലിയ രാജാക്കന്മാർക്ക് മാത്രമല്ല ചെറുക്ക കഥകളുള്ളത്, നമുക്കുമുണ്ട് കഥകൾ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നത് ചട്ടമ്പിമാരെ കുറിച്ചുള്ള കഥകളാണ്. ഏതാണ്ട് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപ് മുതൽ 90കളുടെ അവസാനം വരെ ഉണ്ടായിരുന്ന ചട്ടമ്പിമാരെ കുറിച്ചുള്ള കഥകൾ, തിരുവനന്തപുരം അതിർത്തിയുടെ പുറത്ത് വിലസിയിരുന്ന ചട്ടമ്പിമാരുടെ അടികളിലൂടെയാണ് ഈ അടി എന്ന നോവൽ വികസിക്കുന്നത്. അദ്ദേഹത്തിന്റെ കാക്കാല സദ്യ എന്ന് പറയുന്ന ഒരു ചെറുകഥ മാതൃഭൂമി വാർഷിക പതിപ്പിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. രായമ്മ എന്ന സ്ത്രീയെയും അവർ വെച്ചുകൊണ്ടിരിക്കുന്ന 12 ചട്ടമ്പിമാരെ കുറിച്ചുള്ള ഒരു കഥയാണത്. ആ കഥയിൽ ചട്ടമ്പിമാരെ കുറിച്ചുള്ള വിവരണങ്ങൾ ആ കഥയ്ക്ക് ഏകദേശം തികഞ്ഞതായിരുന്നു. എന്നാൽ അതിന്റെ ഒരു വികസിച്ച രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് അദ്ദേഹം FB ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പുകളാണ് പിന്നീട് അടി എന്ന ഈ നോവലിലേക്ക് മാറിയത്.
ആ ഒരു രായമ്മയുടെ കൂടെ വസിച്ചിരുന്ന 12 ചട്ടമ്പിമാരെ കുറിച്ചുള്ള അടികൾ, അവരുടെ അടി രീതികൾ, അവരുടെ പെണ്ണുങ്ങൾ, അവരുടെ ശരീരം സൂക്ഷിക്കാനുള്ള അവരുടെ മാർഗങ്ങൾ, അവരുടെ പണിയായുധങ്ങൾ, അടിക്കാൻ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ, അങ്ങനെ വളരെ രസകരമായ രീതിയിൽ തിരുവനന്തപുരം ഭാഷയുടെ ആ ഒരു സ്വാഭാവികത കൊണ്ടുവന്നുകൊണ്ട് വളരെ മനോഹരമായ ഒരു രീതി ആവിഷ്കരിക്കാൻ ഈ ഒരു പുസ്തകത്തിന് സാധിച്ചിട്ടുണ്ട്. ഇതിലെ കഥാപാത്രമായ മകൻ ഫിലിപ്പോസ്, അദ്ദേഹം പിന്നീട് പോലീസുകാരനാവുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആഗ്രഹം ഒരു ഗുണ്ടയാവാൻ, ചട്ടമ്പിയാവാനായിരുന്നു. കാരണം അതിനാണ് ഗ്ലാമർ കൂടുതലെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ അപ്പന ആഗ്രഹം ഇല്ലെങ്കിൽ കൂടിയും പിന്നീട് SI ആയി മാറുന്ന ഫിലിപ്പോസ് പല പോലീസ് എന്നാണ് അദ്ദേഹം സ്വയം വിചാരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റായ ASI ആയ തമ്പിയുടെ ശകാരങ്ങളെ, തമ്പിയുടെ വാക്കുകളെ, തമ്പിയുടെ നോട്ടങ്ങളെ പോലും നേരിടാനാവാതെ സ്വയം പെല പോലീസ് എന്ന് മാറി കണ്ടിരുന്ന അദ്ദേഹം ആകെ ക്ഷീണിതനായി, അവശനായി, അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ പിതാവിനോട് പറയുകയാണ് ഇതിനൊരു മാർഗം ഉണ്ടാവണം. അദ്ദേഹം തന്റെ അമ്മയോട് ഉപദേശം തേടാൻ വേണ്ടി മകനെ അയക്കുകയാണ്. അമ്മ പറയുന്നു അയ്യങ്കാളിയെ കുറിച്ചുള്ള കഥ അപ്പൊ അമ്മ പറഞ്ഞു കൊടുക്കുകയാണ്. അയ്യങ്കാളി അവിടെ ഒരു ചട്ടമ്പിയാണ്, അടിച്ച് പരത്തുന്ന ചട്ടമ്പി. ഞാനങ്ങ് അയ്യങ്കാളി പ്രയോഗിച്ച തന്ത്രം തന്നെ പ്രയോഗിക്കാൻ നമ്മുടെ ഫിലിപ്പോസും തയ്യാറാവുന്നു. അദ്ദേഹം തമ്പിയെ അടിക്കുന്നു. ഒടിയനാണ് അടിച്ചതെന്ന് വിശ്വസിക്കുന്ന തമ്പിയോട് പറയുന്നു ഒടിയനല്ല അടിയനാണ് അടിച്ചതെന്ന് ആർജവബോധം പറയുന്ന ഫിലിപ്പോസിനെ നമുക്ക് കാണാം. അതിനു മുൻപ് വരെ കഴുത്ത് വെട്ടിച്ച് നടന്നിരുന്ന അദ്ദേഹം തന്നെ ആരോ അടിക്കുന്നു എന്ന് വിചാരിച്ച് എപ്പോഴും കഴുത്ത് വെട്ടിച്ച് നടന്ന അദ്ദേഹത്തിന്റെ ആ കഴുത്ത് വെട്ടിപ്പ് പിന്നീട് തമ്പിയിലേക്ക് മാറുന്നിടത്താണ് നോവൽ അവസാനിക്കുന്നത്. തന്റെ കഥാപാത്രങ്ങളെ, തന്റെ അപ്പം പറഞ്ഞു തന്നുള്ള കഥാപാത്രങ്ങളെ, ആ ചട്ടമ്പികളുടെ രീതികളെ ഒക്കെ മഹാഭാരതവുമായി താരതമ്യം ചെയ്യാൻ ഫിലിപ്പോസ് ശ്രമിക്കുന്നുണ്ട്. മഹാഭാരതത്തിലെ കഥാപാത്രങ്ങളെ, മഹാഭാരതത്തിലെ രാജാക്കന്മാരെ ചട്ടമ്പികളായി താരതമ്യം ചെയ്യുന്നു. അതുവഴി ചട്ടമ്പിമാർ തന്നെയാണ് മഹാഭാരതത്തിലെ രാജാക്കന്മാരെന്നോ അല്ലെങ്കിൽ മഹാഭാരതത്തിലെ രാജാക്കന്മാർ വെറും ചട്ടമ്പികളാണെന്നോ രൂപത്തിൽ പരാമർശിക്കാൻ നോവലിസ്റ്റ് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾ ഈ നോവലിലുണ്ട്. ആ സ്ത്രീ കഥാപാത്രം ഉപയോഗിക്കുന്ന പള്ളുപറച്ചിലിന്റെ ഭാഷയും അവരുടെ ശാരീരിക ഭാഷയും അവരുടെ എതിർപ്പുമൊക്കെ ശക്തമായ താക്കീതാണ് ആൺ മേൽക്കോമയുള്ള ഒരു നാട്ടിൽ. അക്കാദമിക് കുലസ്ത്രീകളുടെ എതിർത്ത് നിൽപ്പിനേക്കാൾ അപ്പുറത്ത് പണ്ടേ തന്നെ ഫെമിനിസ്റ്റ് ചിന്താഗതിയുള്ള ആളുകൾ ഉണ്ടായിരുന്നു, ചന്തപ്പെണ്ണുങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ബോധ്യപ്പെടുത്തുക കൂടിയാണ് ഈ നോവലിലൂടെ shinilal ചെയ്യുന്നത്. തീർച്ചയായും വായിക്കപ്പെടേണ്ട നോവൽ തന്നെയാണ് വി ഷിനിലാലിന്റെ അടി. വി ഷിനിലാലിന്റെ അടി എന്ന നോവൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് DC books ആണ്. 126 പേജ് വലിപ്പമുള്ള ഈ നോവലിനെ 150 രൂപയാണ് വില. കാലം ആഗ്രഹിക്കുന്ന ഒരു നോവലായി ഞാൻ ഈ നോവലിനെ വിശേഷിപ്പിക്കുന്നു. സ്വാഭാവികമായ ജൈവികതയുള്ള നോവൽ. TD Ramakrishnan അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പറയുന്നത് പോലെ, തെക്കൻ തിരുവിതാംകൂറിലെ ദളിത് വിമോചന പോരാട്ടത്തിന്റെ സൂക്ഷ്മ രാഷ്ട്രീയവും സാമൂഹിക ചരിത്രവുമാണ് shinilal വളരെ രസകരമായ രീതിയിൽ ഈ നോവലിൽ ആഖ്യാനം ചെയ്യുന്നത്. വിജയ് ജെയിംസിന്റെ വാക്കുകൾ കൂടി കേൾക്കാം. നമ്മുടെ പരമ്പരാഗത ശീലങ്ങളുടെയും കപട പുരോഗമന വാദങ്ങളുടെയും പിൻകഴുത്ത് നോക്കിയുള്ള അടിയാണ് ഷിനിലാലിന്റെ ഈ നോവൽ. KV Manikandan. സാഹിത്യമെന്നത് ഭാഷയിലെ വരേണ്യത അല്ല എന്നും യഥാർത്ഥ കാതൽ കിടക്കുന്നത് അതിസാധാരണക്കാർ സാഹിത്യത്തിനല്ലാതെ ജീവനത്തിനായി മെനഞ്ഞെടുക്കപ്പെട്ട സത്യസന്ധമായ വാക്കുകളിലാണെന്നും അടി അടിവരയിടുന്നു. അതിന് ചിലപ്പോൾ സുഗന്ധമായിരിക്കില്ല, ചൂരായിരിക്കും. പക്ഷേ അത് ജൈവമായിരിക്കും ഉറപ്പ്. തീർച്ചയായും ചൂരുള്ള, ജൈവപരമായി മനോഹാരിതയുള്ള, ചിരിച്ചു പോകുന്ന ഭാഷയിൽ എഴുതപ്പെട്ട വളരെ രസകരമായ നോവൽ അടി വായിക്കാതെ പോകരുത്. തീർച്ചയായും വായിക്കുക വി ഷിനിലാലിന്റെ അടി. മറ്റൊരു പുസ്തകത്തിന്റെ വിശേഷവുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.